അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി ശ്രീ മഹേശ്വരി ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവീ ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ശ്രീ ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി ശ്രീ ദേവീ ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും എല്ലാ തരത്തിലുള്ള അവരവരുടെ ജീവിതത്തിന് ധാർമ്മികപരമായും സത്യസന്ധപരമായും സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ശാന്തിയോടുകൂടിയും ഉയരുന്നതിനായിക്കൊണ്ടുള്ള സർവ അറി അറിവുകളും സർവാഭി സർവാഭിവൃദ്ധിയും ഐശ്വര്യവും ഏവർക്കും ഏവരിലും മഹാദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകുമാറാക ഉണ്ടാകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും നമസ്കാരം, പ്രണാമം. ഞാനും മഹാദേവിയും ആയ സമർപ്പണം എന്നതിന്റെ ഒൻപതാമത്തെ video ആണ് ചെയ്യുന്നത്. എളിയ അറിവും വിവരങ്ങളും ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളും ആയതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള എന്റെ ശ്രമഫലമായി ആയതിൽ നിന്നും അറിഞ്ഞിട്ടുള്ള അറിവുകളും കണ്ടിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതുമായിട്ടുള്ള കർത്തവ്യങ്ങളും വിവരങ്ങളും വിശേഷണങ്ങളുമായിട്ടാണ് ഈ video ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ video ആദ്യം കാണുന്നവർ പോയിട്ടുള്ള മറ്റു വീഡിയോകളും കാണണം. എന്നാലേ പറയുന്നതിൻ്റെ കാര്യങ്ങളും കർത്തവ്യങ്ങളും വിശേഷണങ്ങളും മുഴുവനായിട്ടും മനസ്സിലാക്കാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, അതിനു മുമ്പും ഒരുപാട് video മനുഷ്യൻ്റെ മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും മനുഷ്യന് മനുഷ്യൻ്റെ വ്യക്തിക്കും യുക്തിക്കും ഉതകുന്ന രീതിയിലുള്ള വിഷയങ്ങളും ഓരോ മനുഷ്യരും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരണമെന്നും അപ്രകാരം നിലകൊള്ളണം എന്നും ഉദ്ധരിച്ചു കൊണ്ടിട്ടുള്ള വിവരങ്ങളുമാണ് മറ്റുള്ള video വീഡിയോകളിലൂടെ ചെയ്തിട്ടുള്ളത്, വിവരിച്ചിട്ടുള്ളത്, വർണ്ണിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി സമയം കിട്ടുമ്പോൾ കേൾക്കാനുമായിക്കൊണ്ട് ശ്രമിക്കണം, ശ്രദ്ധിക്കണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പൊറുക്കണം, തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കണം, തെറ്റുകൾ തിരുത്തി പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം എന്നുള്ള ഉറപ്പോടുകൂടി വിവരിക്കുന്നു. ഇന്നലെ പറഞ്ഞു വന്നത് കുടുംബ ദൈവങ്ങളെ കൂട്ടുന്നതിനെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതായിട്ടുള്ള കൃത്യങ്ങളോ കാര്യങ്ങളോ കർത്തവ്യങ്ങളോ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള മര്യാദകളോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ ഉള്ള നേട്ടങ്ങളോ വലിയ വാട്ടങ്ങളാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മയുടെ മുമ്പിൽ, അമ്മ നമ്മളോട് നമ്മ നമ്മളെ പെറ്റമ്മയോട്, നമ്മളെ കയ്യിലൊന്നും ഇല്ല എങ്കിൽ നമ്മൾ നമ്മുടെ അമ്മയോട് പറയില്ലേ, അമ്മേ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിക്കൊണ്ട് കയ്യിലിപ്പോൾ ഒന്നുമില്ല, ഞാൻ ഉണ്ടാകുമ്പോൾ അമ്മ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തോളാം നമ്മൾ അമ്മയോട് പറയുന്നത് പോലെ അതിനും ആധികാരികതയോടുകൂടി നമ്മളുടെ കുറവുകളെയും കുറ്റങ്ങളെയും നമ്മളിലുള്ള പോരായ്മകൾ എന്തെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അമ്മയോട് പറയുന്നത് പോലെ തന്നെ നമുക്ക് കുടുംബ ദൈവങ്ങളോടോ കുലദൈവങ്ങളോടോ ധർമ്മദൈവങ്ങളോടോ ധൈര്യമായി മുമ്പിൽ നിന്നുകൊണ്ട് പറയാം, എന്ത് അമ്മയെ ഒരുപാട് ആഘോഷങ്ങളോ ഒരുപാട് വിശേഷണങ്ങളോട് കൂടിയോ ഞങ്ങളുടെ തറവാട്ടിലിരിക്കുന്ന അമ്മയെ ഞങ്ങൾക്ക് വലിയ ആർഭാടമായി ആഘോഷിക്കുവാനായിക്കൊണ്ടൊക്കെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിലും ഞങ്ങളെക്കൊണ്ടൊന്നും ആവില്ല അമ്മേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയേ കഴിയൂ, ആയതുകൊണ്ട് ഇതുകൊണ്ട് തൃപ്തിപ്പെടണം എന്ന് നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഉള്ള കാര്യം വെച്ചുകൊണ്ട് ഉണർത്തിച്ചാൽ ആ അമ്മ ഉറങ്ങാതെ നിങ്ങളുടെ പോരായ്മ നികത്തുവാനായിക്കൊണ്ട് ആ അമ്മ പ്രാപ്തയായി നില നിലകൊള്ളും എന്ന് പറയുന്നു. അതാണ് ആ മാതൃകുടീരത്തിൽ നിലകൊള്ളുന്ന ആ മഹാശക്തി ചൈതന്യം ആയതിനെ അറിഞ്ഞാൽ ഒരുപാട് സ്നേഹിക്കും നിങ്ങൾ, ഒരുപാട് ആയതിൻ്റെ പുറകെ നിങ്ങൾ നടക്കും. അറിയാത്തത് കൊണ്ടാണ് പലരും പലതും ചെയ്യുന്നത്, ചെയ്യിക്കുന്നത്. പലരും ഉണ്ടാവും കലങ്കരി ഉത്സവങ്ങളൊക്കെ കഴിക്കണില്ല, ചെറിയ രീതിയിലുള്ള നമ്മൾ കൊണ്ടാടുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലൊന്നൊരു ഗതി കിട്ടൂല, കലങ്കരി കഴിക്കാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ ഉത്സവം കഴിക്കാത്തത് കൊണ്ട് കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഈ ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നുന്നു തോന്നുന്നു ഉണ്ട് എങ്കിൽ അവരൊക്കെ തിരുത്തിക്കോളും, തെറ്റാണ്. നിങ്ങൾ ഉണരണമെങ്കിൽ നിങ്ങൾ ആദ്യം അറിവിലൂടെ ഉണരണം. അറിവിലൂടെ നിങ്ങൾക്കറിവില്ലാത്തതായി നിങ്ങൾ തളർന്നത് കൊണ്ടാണ് നിങ്ങളുടെ കുടുംബം തകർന്നത്. നിങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും കാട്ടിക്കൂട്ടുന്നതൊന്നും നേരല്ലാത്ത വശത്തുകൂടെ വശത്തായി നേരല്ലാത്തൊരു വശമായതുകൊണ്ട് നിങ്ങൾ ഉദ്ധരിക്കാതെ കുടുംബങ്ങളും തറവാടുകളും ഒരു നരകമെന്ന പോലെ അല്ലെങ്കിൽ ഒരു തകർച്ചയോടുകൂടി മുന്നോട്ട് പോകുന്നു. ആയതിനു വേണ്ടി നമ്മൾ ആദ്യം നമ്മൾ അറിവ് നേടി ഉയരണം. നമ്മുടെ അമ്മയെ നമ്മൾ എങ്ങനെ പോറ്റണം? തറവാട്ടമ്പലത്തിൽ കുടികൊള്ളുന്ന ആ മഹാശക്തിയെയും പടിമാനങ്ങളെയും നമ്മൾ എന്തുകൊണ്ടുണർത്തണം? അവർക്ക് എന്ത് ചെയ്താലാണ് അവർ തൃപ്തിപ്പെടുക? നിങ്ങൾ കലങ്കരിയല്ല, ഉത്സവങ്ങളല്ല, പൂരങ്ങളല്ല, എന്ത് മല മറിഞ്ഞാലും ശരി കുടുംബം രക്ഷപ്പെടില്ല. ആ അനുഗ്രഹം കിട്ടിയിട്ടില്ലെങ്കിൽ രക്ഷപ്പെടില്ല. അത് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ പാദത്തോളം താഴാൻ നമ്മൾ പ്രാപ്തരാണ്. ആ ദേവിയുടെ മുമ്പിൽ നമ്മൾ നമ്മുടെ പാദത്തോളം താഴണം. നമ്മുടെ അഹങ്കാരങ്ങളും ഞങ്ങൾ എന്നുള്ള ആ നില മറന്നുകൊണ്ട് അത് ഞങ്ങളെന്നുള്ള ആ നില വെച്ചുകൊണ്ട് നിങ്ങൾ പോകുന്നത് അതൊരിക്കലും കുടുംബത്തിനെയോ കുലത്തെയോ ഉയർത്തുവാനാകില്ല. പകരം ആ നിലനിൽക്കുന്ന തളർച്ചെന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുവാൻ മാത്രമേ ഈ ചിന്തകൾ നമ്മളെ സഹായിക്കുകയുള്ളൂ എന്നറിയണം.
നമ്മൾ ഓരോ ദിവസവും ആ മഹാദേവിയെ മനസ്സറിഞ്ഞുകൊണ്ട് ആരാധിക്കണം. ഓരോ ദിവസവും നമ്മൾ ഉണരുന്ന സമയം മുതൽ ആ ഭാഗം കണ്ടുകൊണ്ട് ഉണരണം. ഞങ്ങളിൽ കുടികൊള്ളുന്ന ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് അമ്മേ, ഇന്നത്തെ ദിനം നല്ലതാകണം, ഞങ്ങൾ ഉണരുകയാണ് അമ്മേ, ഞങ്ങൾ ഇന്നത്തെ ദിനം തുടങ്ങുകയാണ്, ഞങ്ങളുടെ കർമ്മത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണം. അതിനായിക്കൊണ്ട് നമ്മളെന്ത് പറയണം? നമുക്ക് ജന്മം നൽകിയ മാതാവിനെയും പിതാവിനെയും സ്മരിച്ച് അവരുടെ അച്ഛൻ അച്ചച്ചന്മാരെയും മുത്തച്ഛന്മാരെയും മുതുമുത്തച്ഛന്മാരെയും ചെറിയച്ഛന്മാരെയും ചെറിയമ്മമാരെയും വലിയച്ഛന്മാരെയും വലിയമ്മമാരെയും പാപ്പന്മാരെയും മാമന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും മനസ്സാ സ്മരിച്ചുകൊണ്ട്, ഗുരുവിൻ്റെ ഗുരുവായ നല്ലച്ഛനെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് അമ്മേ, എല്ലാ തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കണം. അമ്മയെ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾക്ക് വേണ്ടി പ്രായശ്ചി പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് ഞങ്ങൾ തയ്യാറാണ്. ആയതിനായിക്കൊണ്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടമ്മേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പണിക്കരടുത്തേക്ക് പോകാൻ നിൽക്കരുത്. പണിക്കർ പറഞ്ഞു തരുന്നത് ലക്ഷങ്ങളുടെ പ്രായശ്ചിത്തങ്ങളോ പരിഹാരങ്ങളോ ആവും. അത് നിങ്ങൾക്കൊണ്ട് താങ്ങാനാവുന്നതല്ല. അത് നിങ്ങൾ ചെയ്യുകയും വേണ്ട. നിങ്ങളെന്ത് ചെയ്യണം? ഞാൻ പറയുന്നു, നിങ്ങളൊന്നും ചെയ്യണ്ട. ഇതെന്നും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഞങ്ങൾ അറിഞ്ഞും അറിഞ്ഞും അറിഞ്ഞുമറിയാതെ ഞങ്ങളുടെ ഭാഗത്തു നിന്നോ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടോ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഭാ ജീവിച്ചിരിക്കുന്നവരുടെ ഭാഗത്തു നിന്നോ പോയവരുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അശ്രദ്ധയോ അശുദ്ധിയോ അജ്ഞതയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അമ്മേ മഹാദേവി പുറത്തു മാപ്പാക്കണം. ഞങ്ങൾ അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളുടെയും സർവ്വ അപരാധങ്ങളുടെയും സർവ്വ ശാപദോഷങ്ങളുടെയും സർവ്വ പാപദോഷങ്ങളുടെയും പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ഉചിതമായ രീതിയിലൂടെ ചെയ്യുവാനുള്ള കഴിവും ചെയ്യുവാനുള്ള അറിവും ചെയ്യുവാനുള്ള അവസരവും നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണം ജഗദീശ്വരി. അതാണ് പറയേണ്ടത്. അല്ലാതെ നിങ്ങൾ പണിക്കരടുത്തേക്ക് പോയാൽ പെട്ടതോ പെട്ട് ആയതിലും പിന്നെ വീണ്ടും പെടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും സന്ദർഭങ്ങളും അതായിത്തീരും. ഞാൻ പറയുന്നത് പണിക്കരടുത്തേക്ക് പോയിട്ടോ വേറെ ഒരു ഒരു സിദ്ധൻ്റെ അടുത്ത് പോകാനോ അല്ല ഉപദേശിക്കുന്നത്. എവിടെയും നിങ്ങൾ പോകുന്നില്ല. നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരുന്നത് നിങ്ങളുടെ ഗുരുവും ആ മഹാദേവിയും പലവട്ടം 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 നിങ്ങളേവരും ആദ്യം നിങ്ങൾ ഉണരുമ്പോൾ വീട്ടിൽ നിന്ന് പറയുന്നു. പിന്നീട് ഈ പ്രാർത്ഥന നിങ്ങളേവരും കൂടി ചേർന്ന് കൊണ്ട് വിളക്ക് തെളിയിച്ചു കൊണ്ട് മണ്ഡപത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് നിന്നുകൊണ്ട് നിങ്ങൾ പറയണം, മഹാദേവി, ഞങ്ങളെല്ലാം ജന്മം കൊണ്ട് ഇത്രയും സമയമായി, ഇത്രയും പ്രായമായി, അതിൽ കുട്ടികളുണ്ടാവും, മുതിർന്നവരുണ്ടാവും, മാതാപിതാക്കളുണ്ടാവും, അച്ഛനമ്മമാരുണ്ടാവും, മരുമക്കളുണ്ടാവും, സഹോദരി സഹോദരൻ എല്ലാവരും ഉണ്ടാവും. ഒരു കുടുംബമാകുമ്പോൾ അവരെല്ലാവരും കൂടി വിളക്ക് വെച്ച് വിളക്ക് വെച്ച് കിണ്ടിയിൽ ശുദ്ധജലം വെച്ച് അമ്മനോട് പറയണം, അമ്മേ, ഞങ്ങൾ ഇത്ര കാലത്തോളം ഞങ്ങൾ എന്ത് ഏത് ചെയ്തു അമ്മേ, അത് നിങ്ങൾക്ക് തൃപ്തി ആയിട്ടില്ല എങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം, എന്ത് സമർപ്പിക്കണം, എങ്ങനെ സമർപ്പിക്കണം, ഞങ്ങൾ ഞങ്ങൾക്ക് അറിവില്ലാത്തവരാണ് അമ്മേ. ഞങ്ങൾ ഇന്നോളം ചെയ്തത് തന്നെയാണോ ശരി, അതോ അത് എപ്രകാരം ശരിയാണ് തെറ്റാണ് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ചെയ്യാൻ അറിയാതെ പോയിട്ടുള്ള അറിയാതെ വന്നിട്ടുള്ള അപരാധങ്ങളും തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറിവ് നൽകണം. അമ്മയ്ക്കായിക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം, സമർപ്പിക്കണം, ആയത് നമ്മൾ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളെ കഴിവിനനുസരിച്ച് ചെയ്യാൻ വേണ്ടുന്നതായിട്ടുള്ള വിശേഷണങ്ങളും വിഷയങ്ങളും ഞങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് ഞങ്ങളെ ഉണർത്തണം, ഉയർത്തണം. അങ്ങനെ നിങ്ങൾ പറയാൻ തയ്യാറുണ്ടെങ്കിൽ ലക്ഷങ്ങളുടെ പരിഹാരം ചെയ്യാനോ ജ്യോത്സ്യർ പറയുന്നതോ ഒന്നുമല്ല സത്യം. ഈ അമ്മ നിങ്ങളെന്നും തുടർന്ന് നിങ്ങളൊന്നും കൂടി മനസ്സിലാക്കണം. ഞങ്ങൾ കുറേയായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം, അമ്മ നേരായിട്ടൊരു മാർഗം കാണിച്ചു തന്നിട്ടില്ല, അതുകൊണ്ട് അങ്ങനായി ഇങ്ങനായി എന്നൊന്നും പറയാൻ നിൽക്കരുത്. ഇത് നിങ്ങൾ സ്വയം ആ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ആരെങ്കിലും ഉടയും എന്തു വേണം വേണ്ട എന്നുള്ളത് ആ മഹാദേവി തന്നെ നിങ്ങൾ അറിയിച്ചു തരും. അതുവരേക്കും ക്ഷമയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികൾ, ചെയ്യുന്ന സമർപ്പിക്കുന്ന പൂജകളെല്ലാം ആ പൂജ സമർപ്പിച്ചതിൻ്റെ ശേഷം പറയണം. അരിയും പൂവും ഇടുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. അതുള്ളവരങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തൊഴുത് പ്രാർത്ഥിച്ച് നിന്നുകൊണ്ട് പറയണം, ഞങ്ങൾ ഈ സമർപ്പിച്ചിട്ടുള്ള പൂജ ശുദ്ധമാണെങ്കിൽ, ദേവി തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ല എങ്കിൽ, ഇങ്ങനെയാണ് ഇതാണ് സമർപ്പിക്കേണ്ടതെങ്കിൽ അമ്മേ ഇത് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കണം. ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള പോരായ്മകളും ദുരിതങ്ങളും ശാപപാപ പാപങ്ങളിലും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും കുലത്തിനും വംശത്തിനും ഗോത്രത്തിനും മോചനം നൽകണം, മോക്ഷം നൽകണം. അഭിവൃദ്ധിയും ഐശ്വര്യവും ശാന്തിയും സമാധാനവും നൽകി ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണം ജഗദീശ്വരി. അതല്ല, ഞങ്ങൾ ഈ ചെയ്യുന്നതാണ് തെറ്റാണെങ്കിൽ പുറത്തു മാപ്പാക്കണം.
അമ്മേ മഹാദേവി, പ്രകാരം തെറ്റാണെങ്കിൽ ഇനി യാതൊരു വിധേനമുള്ള തെറ്റുകുറ്റങ്ങളും കൂടാതെ, അശ്രദ്ധ കൂടാതെ, അജ്ഞത കൂടാതെ, അശുദ്ധി കൂടാതെ ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവ ആചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവ്വഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവ ചൈതന്യങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ദീപം തെളിയിക്കുവാനുള്ള കഴിവ് നൽകണം. ഞങ്ങൾക്ക് ഇവിടം ഈ ആലയത്തിൽ ശുദ്ധി വരുത്തുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകണം. ഇവിടെ വൃത്തിയാക്കുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകണം. അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അമ്മയ്ക്ക് ശുദ്ധി എപ്രകാരം വരുന്നു വരുത്തണം, അപ്രകാരമുള്ള അറിവ് നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണം. മാത്രവുമല്ല, ഞങ്ങൾ ചെയ്യുന്ന സർവ്വപൂജാതി കർമ്മങ്ങളും അത് അമ്മയ്ക്ക് സ്വീകാര്യമാകുന്ന രീതിയിൽ ചെയ്യു ചെയ്യിക്കുവാനായിക്കൊണ്ട് ഞങ്ങളെ പ്രാപ്തയാക്കണം. ഞങ്ങൾക്ക് അറിവ് നൽകണം. ആ അറിവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളെ രക്ഷിക്കണം. പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട് ഞങ്ങളെ പ്രാപ്തയാക്കണം. ഉചിതമായ രീതിയിലൂടെ ഉചിതമായ രീതിയിലൂടെ പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട് ഞങ്ങളെ പ്രാപ്തയാക്കണം. അപ്രകാരമാണ് വേണ്ടത്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്നുള്ള തലത്തിൽ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും നിങ്ങളെന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എന്ത് ചെയ്താലാണ് ദോഷം, എന്ത് എന്ത് ചെയ്താലാണ് ഗുണം എന്നൊക്കെ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ, ആരുടെയെങ്കിലും ഉള്ളിൽ നിന്ന് തന്നെ ആയതിനുള്ള വിവരങ്ങളെല്ലാം കിട്ടിവരും. അതാണ് അങ്ങനെ മാത്രമേ കിട്ടുള്ളൂ. ഒരു കുടുംബത്തിലുള്ള ആൾക്ക് പോലും ഒരു ജ്യോത്സ്യരും നേരെ പറഞ്ഞു കൊടുത്തതായിട്ടുള്ള ചരിത്രം ലോകത്തിലില്ല. അപ്പോൾ പറയും, ഇപ്പം നിങ്ങൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങളച്ഛൻ പോയത് ജ്യോത്സ്യർ മൂന്ന് മാസം നിങ്ങൾക്കെന്തോ തോന്നിയപ്പോൾ ജ്യോത്സ്യരെടുത്ത് പോയപ്പോൾ നിങ്ങളച്ഛൻ ഇന്ന സമയമാകുമ്പോൾ മരിക്കുന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ മരിക്കുന്നല്ല ദോഷമാണെന്ന് പറഞ്ഞ്, അത് പിന്നീട് അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന സ്ഥിതിക്ക് പിന്നീട് അങ്ങനെ അങ്ങനെ മരിച്ചില്ലേ. അപ്പോൾ അത് ദൈവങ്ങളുടെ ദോഷം കൊണ്ടല്ല.
എനിക്കുണ്ടായത് എൻ്റെ അറിവ് മൂലം, ഞാൻ അപേക്ഷിച്ചത് മൂലം, ഞാൻ കാണാൻ ആഗ്രഹിച്ച സത്യവും ധർമ്മനിഷ്ഠയും അത് മാത്രമേ നൽകാവൂ എന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് ആയതിൽ നിന്നൊരു വെളിച്ചം കിട്ടി. അച്ഛൻ നഷ്ടപ്പെടുന്നതായിട്ടുള്ള അവസ്ഥയെ കാണുന്നു, സൂചിപ്പിക്കുന്നു, ഞാൻ അറിയുന്നു. അപ്രകാരം വേവലാതി കൊണ്ട് ഞാൻ ജ്യോതിഷടുത്ത് പോയില്ല, എന്താ ചെയ്യുക? അപ്പം അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. നിങ്ങൾ അവിടുത്തെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ്, അവിടുത്തെ പ്രശ്നങ്ങൾ തന്നെ ആരെ പ്രശ്നം? ആ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ അച്ഛൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പം അത് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ പോണ സമയത്ത് എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു പ്രഹരം ഏറ്റുകൊണ്ടാവും അദ്ദേഹം പോകാനായിക്കൊണ്ട് അദ്ദേഹത്തിന് പറ്റുക. അപ്രകാരമുള്ള രീതിയിൽ അദ്ദേഹം പോയി. അതിന് പണിക്കർ പറഞ്ഞത് എന്ന് പറയില്ല, പണിക്കർ പോകുന്ന വിവരങ്ങളല്ല പറഞ്ഞത്. ദോഷമുണ്ട് അവിടെ ധർമ്മദൈവങ്ങളുടെ ഭാഗത്ത്, അത് പരിഹരിക്കണം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞാനതിന് നടന്നിട്ട് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റിയില്ല. അച്ഛൻ പോകേണ്ട സമയത്തായപ്പോൾ അച്ഛൻ പോയി. അഭിപ്രായങ്ങൾ ആര് പറഞ്ഞാലും ആര് പറയാതിരുന്നാലും പോകേണ്ടത് പോയി. പിന്നെ ഇപ്പം നമുക്കിപ്പോൾ ഇരുന്ന് അച്ഛൻ പോയതുകൊണ്ട് നമ്മൾക്ക് ഏട്ടനന്ന് ഞാൻ ആദ്യം ഇതിൽ നിൽക്കുന്ന സമയത്ത് ഏട്ടന് വീട്ടിൽ ഈ സ്ഥലത്തില്ലാത്ത സമയത്താണ് ഏട്ടന് വിദേശത്തിരുന്ന്. പിന്നെ ഏട്ടൻ്റെ സ്ഥാനത്ത് അച്ഛൻ ചെയ്യുന്ന ആ സ്ഥാനത്ത് ഞാനാണ് പിന്നെ പൂജകൾ ചെയ്യേണ്ടത്. മാത്രമല്ല ഏട്ടന് എനിക്കുള്ള പോലുള്ളൊരു ഭക്തി, ഒരു ആ ദൈവങ്ങളോടുള്ളൊരു അടുപ്പമോ കാര്യങ്ങളോ ഏട്ടനില്ല. ഏട്ടൻ എപ്പോഴും ആണെങ്കിലും പറയും, ഞാൻ എന്ത് വേണമെങ്കിലും സഹായിക്കാൻ തരാം, പൈസ ആയിട്ട് വേണമെങ്കിൽ എന്തും തരാം, എനിക്ക് വേറൊന്നും ചെയ്യാൻ എന്നെക്കൊണ്ടാവില്ല. അതാണ് ഏട്ടന് എന്തെങ്കിലും പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏട്ടന് സഹായിക്കും. പക്ഷേ ഏട്ടന് എന്തെങ്കിലും പൂജ ചെയ്യാനായിക്കൊണ്ട് ഏട്ടൻ പറഞ്ഞത് എനിക്കൊരു അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി എന്താ പറയേണ്ടതും കൂടി അറിയില്ല. ആ അപ്പോൾ ഏതായാലും നമ്മളെ കർത്തവ്യങ്ങൾ നല്ലതായാൽ ഒരു കുലദൈവങ്ങളും നമ്മളെ വിഷമിപ്പിക്കില്ല. അതാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അവരവരുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ മാനിച്ചുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇതൊരുപാട് നമ്മൾ അനുഭവിക്കേണ്ടതാണെന്നും ഇത് നിയോഗം ഇങ്ങനെ ആവുന്നും ദേവീദേവന്മാരെ ഓർക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ ഒരു ശ്രമം നിങ്ങൾ നടത്തി നോക്കൂ. കൂട്ടമായിട്ടോ ഒറ്റയ്ക്കോ ഏതെങ്കിലും ഒരു തലത്തിലുള്ളൊരു സമാധാനം നിങ്ങൾക്ക് ഉറങ്ങുവാനോ കർമ്മം ചെയ്യുവാനോ ഒരു കൂടുതലൊരു തൃപ്തി, കർമ്മം ചെയ്യുവാനൊരു ഒരു അതൃപ്തി നിന്നിരുന്നിടത്ത് തൃപ്തി വരുന്ന സാഹചര്യമുണ്ടാവും. നിങ്ങൾക്ക് ഇന്നുള്ളതിലും കുറച്ചും കൂടി ഉയർന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാനായിക്കൊണ്ടുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. ഇതൊക്കെ നമ്മളിൽ നിന്ന് തന്നെ നമുക്ക് നേടി എടുക്കാവുന്നതാണ്.
ഇനിയും ഇതിന്റെ ബാക്കി ഭാഗങ്ങളുമായി നാളെയും നമുക്കൊത്തൊരുമിക്കാം. ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, നമസ്കാരം.